Riju trailer life പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇപ്രാവശ്യത്തെ ലോഡ്. ഇത് കോയൽ, അതായത് ഇരുമ്പിൻ്റെ ഷീറ്റായത്. നമ്മളെ ഈ പ്ലാറ്റ്ഫോമിൽ അടിക്കുന്നില്ല വണ്ടീൻ്റെ അങ്ങനത്തെ ഷീറ്റ്. രണ്ട് കോയലാ ലോഡിങ്. ഒന്ന് ഇരുപത് ടണ്ണ് വരും. മറ്റൊരു കോയിലാണിത്. ഇത് ചെയിൻ അടിച്ചിരിക്കുന്നത്. രണ്ടെണ്ണം രണ്ട് സൈഡിലേക്ക്, ഒന്ന് സെൻറ്ററിലേക്ക്. ഇത് സെൻറ്ററിൽ വരും, സെൻറ്ററിലേക്ക് ഇരുത്താൻ. ഇത് മുന്നോട്ടേക്കും ഇത് ബാക്കോട്ടേക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ ഈ കോയിൽ ലോഡാക്കി ടൈറ്റാക്കുന്നത്. ഇത് ഡേഞ്ചറാണ്. കാരണം വെച്ചാൽ ഈ കോയിൽ വെക്കുമ്പോൾ ഒരു രണ്ട് മരത്തടീൻ്റെ മുകളിലായിട്ട് വെക്കുക, കാണുന്നില്ലേ? അപ്പം അതിൻ്റെ മുകളിലാണ് ഈ സീറ്റിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളാണ്ടിരിക്കാൻ. അപ്പോൾ ഞാനുള്ളത് ബോംബെയും പാസ്സായി പൂനെയൊക്കെ പാസ്സായി സത്താർ എത്തുന്നതിന് മുന്നേ, അതായത് വേള, ശരിക്കും പറഞ്ഞാൽ വേള ചുരം. ഈ മുമ്പ് കാണുന്ന ആ മലയാണ് എനിക്ക് കയറാൻ പോണത്. അപ്പോൾ രാവിലെ സൈഡാക്കി ചായയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കുടിച്ച് കഞ്ഞിയും വെച്ച് അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി പോവാം. എന്ന് വെച്ചാൽ ഒരു നാൽപ്പത് അമ്പതിനുള്ളിൽ ഇത് ഈ ലോഡ് കൊണ്ട് പോകാനാവും. അപ്പം മെതുവ ചെറിയ കുട്ടികളെ നോക്കുന്ന പോലെ നോക്കണം ഈ സാധനത്തിന്. ഇതാണ് ഇത് ജെ എസ് ഡബ്ല്യു എന്ന് കയറ്റിയതാ. ഇതാണല്ലേ വെയിറ്റ്, ഇരുപത് ടണ്ണുണ്ട്. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഈ ലോഡിൻ്റെ കാഴ്ചകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാം. നല്ല ഏരിയ ഇത്, നല്ല കാറ്റ്. ഇതിന് ഈ ഒരു ചുരം കുറച്ച് കാലത്തേക്ക് കൂടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് അതിലൂടെ തുരങ്കം ഉണ്ടാക്കിയിട്ടുണ്ട്, ടണൽ. അത് ഓപ്പണായില്ല. ഇത് ഈ ഒരു കമ്പനി ഗോൾഡ് ഗോൾഡ് സ്റ്റോറേജാണ്. ഈ തണുപ്പിക്കാനും അങ്ങനത്തെ ഇങ്ങനത്തെ സാധനം വെക്കുന്ന. ഓക്കെ ഓക്കെ ശരി എന്നാൽ ഉഷാറായിട്ട് എനിക്ക് അടിപൊളിയാകട്ടെ. ബാക്കി സപ്പോർട്ട് ചെയ്യാം.